യോ, സീത വിളിക്കുന്നു. ആ ആ എന്തോണ്ടടി മോളെ? എന്തിയടി മോളെ ഗോപാലനാ? ഏ, മീൻ വെട്ടുന്നോ? തുണി നനച്ചിട്ടിട്ട് മീൻ വെട്ടുന്നോ? ആ, ഓ, നിന്നോട് പറഞ്ഞ അടുക്കളയെ കയറണ്ടാണെന്ന്. ആ ആ ആ ഞാൻ രാധാണ്ണനെ കൊണ്ട് ഒരു വാഹ ചെയ്യിപ്പിക്കത്തില്ല. എപ്പോഴും അണ്ണൻ കസേരയിട്ട് എൻ്റെ അടുക്കൽ ഇരിക്കുക. ഈ കഷ്ടമല്ലയോടി ആണുങ്ങളെ കൊണ്ട് ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്? അവരിത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് വരുന്നതല്ലയോ? ഞാൻ അണ്ണനെ കൊണ്ട് ജോലിയൊന്നും ചെയ്യിപ്പിക്കത്തില്ല. എടി, ഇനിയെങ്കിലും ജോലിയൊന്നും ചെയ്യിപ്പിക്കല്ലേ എടി. ശരി എന്നാ. എന്തോ നോക്കിക്കൊണ്ട് നിൽക്കുവോ ജോലി ചെയ്യാനെന്നങ്ങോട്ട്? മഴയാണെങ്കിൽ തല തോർത്തിട്ടുണ്ട് തുണി തന്നെ. ആഹാ, നേരം വെളുക്കുമ്പോ ഞാൻ ഈ അടുക്കള കയറുന്നതാ. ശരിയാണോ ഞാൻ ഈ പറയുന്നത്? എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ഈ അടുക്കള ചെയ്യുന്നത്? എവിടെങ്കിലും പോണേലും ഞാൻ തന്നെ പോണേ, വരണമെങ്കിലും അവിടെ പോണം, കല്യാണത്തിന് പോണെങ്കിലും ഞാൻ തന്നെ പോണം. ശരിയാണോ? എല്ലാവരും മാറി അവിടെ ഇരിപ്പുണ്ട്. ഒരു ബ്ലൗസ് ഒന്ന് കൊണ്ടു കൊടുക്കാൻ പറയുമ്പോ ഒറ്റ എണ്ണത്തിന് വയ്യ, കാല് വേദനയാ, കാല് വേദനയാ. എനിക്കൊരു വേദനയില്ല. ശരിയാണോ പറയുന്നതല്ല? ഏ, ഇച്ചിരി വിഷമമുണ്ട് എനിക്ക്. ആർക്കും ഒന്നും അറിയണ്ട. എന്താ ഇത്? പെണ്ണുങ്ങൾക്കൊരു ക്ഷീണവും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല.
കഴിഞ്ഞ് കഴിഞ്ഞ് ഇന്നത്തെ കഴിഞ്ഞ്.
കഴിഞ്ഞില്ലടാ, രണ്ട് പിള്ളേരുണ്ട് എനിക്ക്, യാതൊരു പ്രയോജനവും ഇല്ല. നേരം വിളക്കുമ്പോ മലന്നങ്ങ് കിടക്കും. ടി വിയുടെ മുമ്പിൽ വന്നു ഒരു ഫോണും എടുത്ത് കയ്യിലങ്ങ് പിടിക്കും, ടി വി ഓണാ. എന്താ ഇത്? എവിടെ നടക്കുവാടാ ഇതൊക്കെ? വാ പൊളിച്ച് കാണിക്കുന്നു.
ഓ, ഞാൻ രക്ഷപ്പെട്ട്, പിള്ളേരുടെ നെഞ്ചത്തായി.
ആരും രക്ഷപ്പെടുന്നില്ല, ഞാനല്ലേ അനുഭവിക്കുന്നത്. വന്ന അന്ന് മുതൽ ഞാൻ അനുഭവിക്കുക. എന്തോ ഒരു ജോലിയാ ഈ അടുക്കളയില. ഒരാളില്ല ഒരു സഹായത്തിന്, ഒരാള്.
രാവിലെ എണ്ണിക്കുമ്പോഴേ എവിടൊക്കെ ഇന്ന് അലക്കണമെന്ന് ഓർത്താണോ എണ്ണിക്കുന്നത്? ആ വായിക്ക് റെസ്റ്റ് കൊടു. എന്തുവാടി ഇത്, വാ പോലും കഴിക്കത്തില്ലയോ?
മോൻ പറ, അമ്മ പറയുന്നതിനകത്ത് എന്തെങ്കിലും ശരിയുണ്ടോ?
ഒരു ശരിയില്ല, എന്നാലും കേട്ടോണ്ടിരിക്കാനല്ലേ പറ്റൂ, അമ്മയായി പോയില്ലയോ?
ഓ, നീയെങ്കിലും മനസ്സിലാക്കുന്നുണ്ടല്ലോ, അത് മതി. നീ അച്ഛൻ്റെ സൈഡാണോ അമ്മയുടെ സൈഡാണോ? എനിക്കല്ലേലും ആരുമില്ല.
അറിയാതെ വല്ലതും പറഞ്ഞാ പെട്ട് മിണ്ടാങ്ങിരിക്കുക.
കെട്ടിച്ച് വിട്ട് തിരിച്ച് വീട്ടിൽ ചെന്നാലോ അവിടെ ഒരു വിലയില്ല, ഭർത്താവിനാ വില. ഇവിടോ ഇവിടെ ഒരു വിലയില്ല, എല്ലായിടവും ഭർത്താവിനാ വില. ജോലിയൊക്കെ ചെയ്യും അണ്ണന്, മീൻ വെട്ടും, തുണി കഴുകും, കൊണ്ട് വിരിക്കും, അരിയിടും, കലം കഴുകും, എല്ലാം ചെയ്തൊക്കെ തരുന്നുണ്ട്. തൂത്ത് വാരിത്തരും, വിളക്ക് കത്തിക്കും.
അച്ഛൻ എല്ലാ ജോലിയും ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ അമ്മ എന്തിനാ കിടന്ന് അലക്കുന്നേ?
ഓ, അലച്ചില്ലെങ്കിൽ ഒരു സുഖമില്ല മോനെ.
എന്നും രാവിലെ എണ്ണിച്ചാൽ എന്നും കഷ്ടപ്പാട് പറയാം, ഞാൻ എവിടെ എല്ലാം ചെയ്യുന്നു. ഒരു കാര്യം ചെയ്യ്, പത്ത് ദിവസത്തേക്ക് മാറി നിൽക്കുക, എല്ലാ പരിപാടികളും ഞാൻ ചെയ്തു കൊടുക്കാം. മീൻ മേടിക്കുകയോ ചോറ് വെക്കുകയോ എല്ലാ കൂട്ടാനും ഞാൻ തയ്യാറാക്കും. പൊക്കോ പത്ത് ദിവസത്തേക്ക്.
ഇതറിയാൻ തന്നെ ഞാൻ ഇത്രയും പ്രസംഗിച്ചത്. ഇപ്പം മനസ്സിലായി, ഉള്ളിലിരിപ്പെല്ലാം പിടികിട്ടി. അപ്പം ഞാൻ മാറണം ഇല്ലയോ? മാറാ.